റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പേര് പോലെ തന്നെ വ്യക്തമാണ്, ഏത് ചലഞ്ചും എന്ത് ചലഞ്ചും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിവുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ആര് ഭയക്കുന്ന ബാറ്റിംഗ് നിര, ഫീൽഡിങ്ങിലും മധ്യനിരയിലും തിളങ്ങാൻ ഒട്ടനവധി താരങ്ങളും. മറ്റേത് ടീമിനെക്കാട്ടിലും കരുത്തിന്റെ കാര്യത്തിൽ ബാംഗ്ലൂർ ഒരുപടി മുന്നിൽ തന്നെയാണ്. എന്നാൽ ആ ടീമിനെ ഇതുവരെ ഭാഗ്യം തുണച്ചിട്ടില്ല. ഇത്രയും വലിയ ടീം ആയിരുന്നിട്ട് പോലും ഇതുവരെ ഒരു കപ്പ് നേടാൻ അവർക്ക് സാധിച്ചിട്ടുമില്ല. ഇന്ത്യയുടെ റൺ മിഷൻ എന്നറിയപ്പെടുന്ന വിരാട് കോഹ്ലി നയിച്ചിരുന്ന ടീമായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. എന്നാൽ ഇത്രയും സീസൺ ആയിട്ട് പോലും ഒരു കപ്പ് പോലും നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ആരാധകർക്ക് ഒട്ടും കുറവില്ല താനും. ആ ആരാധകരെ സൃഷ്ടിച്ചത് ഒരുപക്ഷെ വിരാട് കോഹ്ലി എന്ന മനുഷ്യനായിരിക്കും. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നതും വിരാട് കോഹ്ലി തന്നെയായിരിക്കും. എല്ലാ സീസണിലെയും തുടക്കത്തിൽ അടിച്ചു കളിക്കുന്ന ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. എന്നാൽ ഓരോ സീസണിന്റെയും ആദ്യ പകുതി കഴിയുമ്പോഴത്തേക്കും തോറ്റുമടങ്ങേണ്ടി വരുന്നു ഈ ടീമിന്. പ്രതിഭാശാലിയുള്ള ഒട്ടേറെ പേരുണ്ടായിരുന്നിട്ട് പോലും ഈ ടീമിന് കപ്പ് എന്നത് ഇപ്പോഴും സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. പലപ്പോഴും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ തലവേദന ബോളിംഗ് നിരയാണ്. എത്രയധികം റൺസ് അടിച്ച് ബാറ്റിംഗ് നിര കൂട്ടിയാലും ബോളിംഗ് നിരയിലേക്ക് വരുമ്പോൾ തികച്ചും പരിതാപകരമാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്കോർ ചെയ്താൽ പോലും ബോളിംഗ് നിരയിൽ അത് വിട്ടുകൊടുക്കാൻ ബോളർ മത്സരിക്കുന്ന കാഴ്ചയാണ് സീസണുകളിലുടനീളം നമ്മൾ കാണുന്നത്. I P L ലേലത്തിൽ ടീം സെലക്ട് ചെയ്യുമ്പോൾ ബോളിംഗ് നിരയിലേക്ക് പ്ലേയേഴ്സിനെ എടുക്കുന്നതിൽ മാനേജ്മെന്റ് തുടരെ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബോളിംഗ് നിര തികച്ചും പരിതാപകരമാണ്. കുറച്ചധികം വർഷങ്ങൾ വിരാട് കോഹ്ലി ക്യാപ്റ്റൻ സ്ഥാനത്തായിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിന് കപ്പ് നേടാൻ സാധിക്കാത്തതിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി അയാൾ മറ്റൊരാളിലേക്ക് പകർന്നു നൽകി. എന്നിട്ടും കാര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ഒരുപാട് ട്രോളുകൾ തേടിയെത്തുന്ന ടീം കൂടെയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. എത്രയൊക്കെ പറഞ്ഞാലും ഈ ടീമിനെ ഒരിക്കലും എഴുതിത്തള്ളാനും ആവില്ല. ഒരുപിടി നല്ല റെക്കോർഡുകളാണ് ഈ ടീമിന്റെ മുഴുവൻ കയ്യിലുള്ളത്. അത് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ടീമിനും തകർക്കാനുമായിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. തോറ്റുപോയി എന്ന് ഉറപ്പിച്ച കളികളിൽ പോലും തിരിച്ചു വന്ന ചരിത്രമുണ്ട് ബാംഗ്ലൂരിന്. അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന ഏത് ടീമും ഒന്ന് ഭയപ്പെട്ടിട്ട് വേണം കളത്തിലേക്ക് ഇറങ്ങാൻ. കളി തോറ്റാലും ജയിച്ചാലും തങ്ങളുടെ ആരാധകർക്ക് ഒരു ദൃശ്യവിസ്മയ വിരുന്ന് തന്നെയാണ് ബാംഗ്ലൂർ എന്നും ഒരുക്കാറുള്ളത്. ഒരു പ്രത്യേക ചന്തം തന്നെയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ മാച്ച് കാണാൻ. ഓരോ ആരാധകനും സ്വപ്നം കണ്ടിരിക്കുന്നത് ഒരു വട്ടമെങ്കിലും ആ I P L കിരീടം ബാംഗ്ലൂർ നേടണം എന്നുള്ളതാണ്.
I P എല്ലിൽ അവർക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, the entertainment team. എന്നാൽ ബാറ്റിംഗ് നിരയോടും മധ്യനിരയോടും ഒപ്പം കട്ടയ്ക്ക് ബോളിംഗ് നിരയും പിടിച്ചു നിന്നാൽ എതിരെ വരുന്ന ഒരു ടീമിനും ബാംഗ്ലൂരിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല. എന്നാൽ നമുക്കറിയാം, കടലാസിന്റെ വലുപ്പത്തിൽ അല്ല കാര്യം, അതിലെഴുതിയ റെക്കോർഡുകളും കണക്കുകളും എല്ലാം ഇതിന്റെ ഒരു ഭാഗം ആണെന്നേ ഉള്ളൂ. നേടേണ്ടത് I P L കിരീടമാണ്. അതിപ്പോഴും ഒരു കിട്ടാക്കനിയായി ബാംഗ്ലൂരിന് അവശേഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ സീസണിലെ ഫോം പോലെ ഈ തവണയും തുടരാനായാൽ എല്ലാ വട്ടവും പറയുന്ന പോലെ ഈ സാലാ കപ്പ് ബാംഗ്ലൂരിന്റെ തട്ടകത്തിൽ ഇരിക്കും. കാത്തിരുന്ന് കാണാം ബാംഗ്ലൂർ നേടുമോ ഇല്ലയോ എന്നുള്ളത്.